നമസ്കാരം. കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ സീനിയർ സൂപ്രണ്ടായിട്ടുള്ള ഹാരിസ് ഒരു വെളിപ്പെടുത്തൽ നടത്തുകയുണ്ടായി. ആ വെളിപ്പെടുത്തലിന്റെ അടിസ്ഥാനത്തിൽ മാമാ മാധ്യമങ്ങളെല്ലാം ആ വെളിപ്പെടുത്തലിന്റെ ചുവട് പിടിച്ചുകൊണ്ട് പലവിധ കഥകൾ മെനയുകയും ഈ കേരളത്തിലെ ആരോഗ്യരംഗം വളരെ മോശമായ രീതിയിൽ പോവുകയാണെന്നും കേരളത്തിൽ ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയാണെന്ന് വരെ ചില മാധ്യമങ്ങൾ പ്രചരിക്കുകയുണ്ടായി. എന്തായിരുന്നു സത്യാവസ്ഥ? സത്യാവസ്ഥ എന്ന് പറയുന്നത് അവിടുത്തെ ആ മെഡിക്കൽ കോളേജിലെ ഒരു രോഗിയുമായി വന്നപ്പോൾ പെട്ടെന്ന് ആ രോഗിയായിട്ട് വന്നപ്പോൾ അവിടെ എടുക്കാനായിട്ട് ഒരു ഉപകരണം തീർന്നുപോയി. അത് സ്വാഭാവികമായിട്ട് ഉണ്ടാകുന്ന ഒരു സന്ദർഭമാണ്. ഇതിനെ ചുവടുപിടിച്ചുകൊണ്ടാണ് കേരളത്തിൽ ആരോഗ്യരംഗം വളരെ താറുമാറായി കിടക്കുകയാണെന്നും ആരോഗ്യമന്ത്രി ഇതിനൊന്നും ശ്രദ്ധിക്കാൻ നേരമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അന്തിച്ചർച്ച ഒരു മൂന്നാല് ദിവസം നീണ്ടു നിൽക്കുന്ന പരിപാടിയുമായി ചാനൽ പ്രവർത്തകർ പോവുകയായിരുന്നു. അതിനുശേഷം ഹാരിസിന് നടപടിയെടുക്കുമെന്നുള്ള രീതിയിൽ ഒരു പ്രതീതി ഉണ്ടാക്കി അതിന് അതിനെ ചുവട് പിടിച്ചിട്ടുള്ള ഒരു ചർച്ചയും കേരളത്തിൽ നടക്കുകയുണ്ടായി. മുഖ്യധാരാ മാധ്യമങ്ങളെല്ലാം ഒന്ന് രണ്ട് ദിവസം നല്ല രീതിയിലുള്ള ചർച്ച നടത്തി. ഇതിനു പുറമെ സൈബർ ഇടങ്ങളിലെല്ലാം ഈ ഗവൺമെന്റിനെ കരിവാരി തേക്കുന്നതിനും മന്ത്രിയെ തന്നെ കരിവാരി തേക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു നടപടിയുമായിട്ടാണ് ഇവിടുത്തെ മാധ്യമങ്ങൾ എല്ലാം പോയിട്ടുള്ളത്. അതുപോലെ തന്നെ നവമാധ്യമങ്ങളിലും നല്ല രീതിയിലുള്ള ഒരു പ്രചരണം കൊടുക്കുകയുണ്ടായി. ഇപ്പോ ഈ ഹാരിസിന്റെ വെളിപ്പെടുത്തലോടുകൂടി ഏകദേശം അത് കെട്ടടങ്ങിയ മട്ടാണ്. ഇന്ന് വാർത്താ സമ്മേളനം വിളിച്ച് ഹാരിസ് അതിന്റെ യഥാർത്ഥ കാര്യങ്ങളെ കുറിച്ച് വെളിപ്പെടുത്തുന്നുണ്ട്. എനിക്ക് ഗവൺമെന്റിനോട് ഒരു പരാതിയുമില്ല, അത് സ്വാഭാവികമായിട്ടുള്ള ഒരു നടപടിയാണ് എന്റെ മേൽ ഉണ്ടായതെന്നും ദയവ് ചെയ്ത് ചാനലുകാരെല്ലാരും കൂടി എന്റെ മെക്കിട്ട് കയറരുത് എന്ന് തീർത്ത് പറഞ്ഞിരിക്കുകയാണ് ഹാരിസ്. ഹാരിസ് നടത്തിയ ആ പത്രസമ്മേളനത്തിന്റെ വിശദ വിവരങ്ങളും ഹാരിസ് നടത്തിയ പത്രസമ്മേളനത്തിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമ്മൾക്ക് ഇവിടെ കാണാം.
ഇതിലിപ്പോ താങ്കൾ പറഞ്ഞല്ലോ, ഇപ്പോൾ ഒരു ഉപകരണത്തിന്റെ ഒരു ഭാഗം കാണാതായി എന്നുള്ളതാണ് ഈ റിപ്പോർട്ടിൽ പറയുന്നത്. പക്ഷെ മന്ത്രി പറഞ്ഞത് ഉപകരണം കാണാനില്ല എന്നാണ്.
തിരുവനന്തപുരത്ത് എം പിയുടെ ഫണ്ടിൽ നിന്ന് വാങ്ങിച്ച ഒരു ഉപകരണത്തിന്റെ ഒരു ഭാഗം കാണുന്നില്ല എന്നുള്ളത് ഈ അന്വേഷണ സമിതി കണ്ടെത്തി.
അത് അതങ്ങനൊന്നും പറഞ്ഞിട്ടില്ല. അത് എന്തോ ആരോ തെറ്റിദ്ധരിപ്പിച്ചതാണ്. മാഡം നമുക്ക് വളരെ ഏറ്റവും വേണ്ടപ്പെട്ട ഒരാളാണ്. മാഡം ഇതിൻ്റെ കൂടെ നിന്ന് എന്നെ ആശുപത്രി മാഡം വന്ന് സന്ദർശിച്ച് മാഡം അത് ഈ ഞാൻ ഉണ്ടാക്കിയ ആരോപണത്തിൽ മാഡത്തിന് വളരെ ദുഃഖമുണ്ട്. മാഡത്തിന് അത് ഒരുപാട് ബുദ്ധിമുട്ടുണ്ടാക്കിയെന്ന് മാഡം പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഞാൻ ക്ഷമ ചോദിച്ചു. നമുക്കത് ഞാനത് അങ്ങനെ മാഡത്തിനെ ഉദ്ദേശിച്ചിട്ടല്ല അത് ചെയ്തത്. നമ്മുടെ സിസ്റ്റത്തിൻ്റെ ആ സിസ്റ്റം മാഡം പറഞ്ഞ പോലെ തന്നെയാണ് നമ്മുടെ ഈ ബ്യൂറോക്രാറ്റിക് സിസ്റ്റത്തിനുണ്ടായ മെല്ലപ്പോക്കും ഇങ്ങനെയുള്ള ചെറിയ പ്രശ്നങ്ങൾ, ആ പ്രശ്നങ്ങളാണ് ഞാൻ സൂചിപ്പിക്കാൻ ഉദ്ദേശിച്ചത്. അതിൻ്റെ ആംഗിൾ മാറി വേറെ രീതിയിലൊക്കെ പോയി എന്നേ ഉള്ളൂ. എന്നാലും മാഡം വളരെ സപ്പോർട്ടാണ്. മാഡം മാത്രമല്ല, സർക്കാർ മുഴുവൻ എൻ്റെ ഒപ്പമുണ്ട്. അവർ ഇപ്പം തന്നെ ഈ കഴിഞ്ഞ ഒന്ന് രണ്ടാഴ്ചക്കകത്ത് തന്നെ ഞാൻ ചോദിച്ച പല ഉപകരണങ്ങൾ, ഈ വിവാദമായിട്ടുള്ള ലിത്തോക്ലാസ്റ്റ് പ്രോബ് തന്നെ അത് പന്ത്രണ്ടെണ്ണം അത് സാങ്ഷനാക്കി, നെഫ്രോസ്കോപ്പ് വാങ്ങിച്ചു തന്നു. ഇ എസ് ഡബ്ല്യു എൽ ഉടനെ തന്നെ വരും എന്ന് ഉറപ്പ് തന്നിട്ടുണ്ട്. അത് മാസങ്ങൾക്കകത്ത് ഉറപ്പ് തന്നിട്ടുണ്ട്. പിന്നെ യൂറോഡൈനാമിക്സ് മിഷൻ, പല സാധനങ്ങളും നമ്മൾ ചോദിച്ചിരുന്ന സാധനങ്ങൾ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് വാങ്ങിച്ചു തരാം. ഒരു പക്ഷേ ഇതൊന്നും ഞാൻ ആദ്യം റിക്വസ്റ്റ് ചെയ്തിരുന്നൊന്നും സർക്കാർ തലം വരെ എത്തിയിരുന്നില്ല. അതാവണം കാരണം. അതിൻ്റെ ഇടയ്ക്കുള്ള ഏതൊക്കെയോ നമുക്കറിയാമല്ലോ, ഏതൊക്കെയോ ഓഫീസുകളിൽ ഇതിങ്ങനെ കെട്ടിക്കിടന്നതാവാം പ്രശ്നം. ഇതിനെ ഞാൻ ഗവൺമെൻറ്റിന് നമുക്കൊരിക്കലും കുറ്റം പറയാൻ എനിക്ക് ഇതിനകത്ത് താല്പര്യമില്ല.
അവിടെ ഈ കിഫ്ബി ഫണ്ട് ഉപയോഗിച്ചാണ് ഉപകരണങ്ങൾ വാങ്ങിക്കുന്നത്. അപ്പോ ഈ ഉദ്യോഗസ്ഥന്മാരും അതിലെ കാര്യങ്ങൾ ഗൗരവമായി എടുത്തുകൊണ്ട് അതിൻ്റെതായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാത്തതിന്റെ നിർവ കാര്യങ്ങൾ നിർവഹിക്കാത്തതിന്റെ ഫലമായിട്ടുണ്ടായിട്ടുള്ളതാണ് ആ എക്യുപ്മെന്റ്സ് അവിടെ കൃത്യമായി എത്താഞ്ഞത്. അല്ലാതെ ഡോക്ടറുടെ ഉത്തരവാദിത്ത കുറവല്ല. അപ്പൊ അത് മനസ്സിലാക്കിയ ഗവൺമെന്റ് മന്ത്രി വീണ ജോർജ് അവിടെ ചെന്ന് കാര്യങ്ങൾ പരിശോധിക്കുകയും അതിന് വിശദമായിട്ടുള്ള റിപ്പോർട്ട് തേടി ആ സീനിയർ ഡോക്ടറായിട്ടുള്ള ഹാരിസിനെ ആ നടപടിയിൽ നിന്നും ഒഴിവാക്കുകയാണ് ഉണ്ടായത്. ഇപ്പൊ ഹാരിസ് പറഞ്ഞിരിക്കുന്നത്, എനിക്ക് ഗവൺമെന്റിനെ പൂർണ്ണ വിശ്വാസമാണ്, എന്റെ നടപടി പൂർണ്ണമായിട്ടും പിൻവലിച്ചിരിക്കുന്നു, അതുകൊണ്ട് എനിക്ക് ഗവൺമെന്റിനെതിരായിട്ടൊന്നും പറയാനില്ല എന്ന് തീർത്ത് പറഞ്ഞിരിക്കുകയാണ്. ഇതോടുകൂടി മാപ്രാകളെല്ലാം ആകപ്പാടെ വെട്ടിലായിരിക്കുകയാണ്.